മുപ്പത്തടം സഹകരണ ബാങ്ക് മില്ലറ്റ് കൃഷിയിലേക്ക്. കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ മന്ത്രി P RAJEEV നടപ്പാക്കുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായാണ് ബാങ്കിന്റെ പുതിയ സംരംഭം. ബാങ്ക് സ്വന്തം നിലയിലും സഹകാരികളുടെ കൃഷിയിടങ്ങളിലും ഗ്രൂപ്പ് അടിസ്ഥാനത്തിലും കൃഷി ചെയ്യും. റാഗി, തിന, ചാമ, കമ്പം തുടങ്ങിയവയാണ് ബാങ്ക് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രധാന മില്ലറ്റ് വിളകൾ. സംഘാടനത്തിനായി ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന കാർഷിക സബ് കമ്മിറ്റി പ്രവർത്തനമാരംഭിച്ചു. പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം 13-ാം തീയതി രാവിലെ മന്ത്രി P RAJEEV നിർവഹിക്കും. കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്ത് സംബന്ധിക്കും. കാർഷിക ഗ്രൂപ്പുകൾക്കായി ബാങ്ക് ഒരു മിനി ശില്പശാലയും സംഘടിപ്പിക്കുന്നുണ്ട്. ശില്പശാലയിൽ കൃഷി ഓഫീസർ നൈമ നൌഷാദ് അലി, കൃഷിക്കൊപ്പം കളമശ്ശേരി കോർഡിനേറ്റർ MP Vijayan, പരിസ്ഥിതി കാർഷിക വിദഗ്ധൻ നാസർ മഠത്തിൽ, ആത്മാ ബ്ലോക്ക് ടെക്നോളജി മാനേജർ നിഷിൽ എന്നിവർ ക്ലാസ് എടുക്കും. ജില്ലയിലെ പ്രമുഖ സൂപ്പർ ഗ്രേഡ് ബാങ്കാണ് മുപ്പത്തടം ബാങ്ക്. ബാങ്കിങ്ങിനൊപ്പം നിരവധി സാമൂഹ്യക്ഷേമ പദ്ധതികളാണ് ബാങ്ക് ഏറ്റെടുത്ത് നടപ്പാക്കി വരുന്നത്. ബാങ്ക് പ്രസിഡന്റ് VM Sasi SAHAKARYAM NEWS ഇനോട് സംസാരിച്ചു.
മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് കളമശ്ശേരി MLA-യും വ്യവസായ മന്ത്രിയുമായ ശ്രീ P രാജീവിൻ്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരിയിൽ പങ്കാളിയാകുകയാണ്. ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ ഭക്ഷണത്തിനു വേണ്ടി ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നത് ചെറുധാന്യങ്ങളെയാണ്. ജൂലൈ 13-ന് രാവിലെ 8:30-ന് ബഹുമാനപ്പെട്ട മന്ത്രി P RAJEEV മുപ്പത്തടം ചിറ്റുകുന്നിൽ ക്ഷേത്രത്തിനു സമീപം മോഡൽ കൃഷി ഫാമിൻ്റെ ഉദ്ഘാടനം നടത്തുന്നു. അതോടൊപ്പം അവിടെ വിത്തിടീലും നടത്തുകയാണ്. ചെറുധാന്യ കൃഷിക്കുള്ള പരിശീലനം ബാങ്ക് ഹാളിൽ വെച്ച് നടത്തും. സ്വന്തം സ്ഥലത്തോ പാട്ടത്തിനെടുത്തോ കൃഷി ചെയ്യുന്ന ബാങ്ക് പരിധിയിലുള്ള കൃഷിക്കാർക്ക് ബാങ്ക് പ്രോത്സാഹനവും സഹായവും നൽകും. നമ്മുടെ പ്രദേശത്തെ ഒരു കാർഷിക ഗ്രാമമാക്കി മാറ്റുകയാണ് ഉദ്ദേശം. ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുന്നു.